ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലംബിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സാധനങ്ങൾ എഴുതി കൊടുത്തിട്ട് പാർട്ടിയാണ് മെറ്റീരിയൽ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരു പ്രത്യേകത ഉണ്ട്, അതാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഷാറോണിൻ്റെ പൈപ്പ് നമ്മൾ കുറേ നാളായി കേൾക്കണത്, നമ്മുടെ ഇവിടെ നമ്മളങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഡീലർ വഴിയിട്ട് നമ്മുടെ പാർട്ടിയാണ് ഇവിടെ സാധനം എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഞങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ക്ലാസ് 2-ൽ 4 kg പൈപ്പാണ് വരുന്നത്, നല്ല അടിപൊളി പൈപ്പാണ്. അതേപോലെ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും SWRൻ്റെ ഫിറ്റിങ്സുകളാണ് നമ്മൾ എല്ലാ ഫിറ്റിങ്സുകളും നമ്മൾ ഉപയോഗിക്കുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലംബിങ് ഉപയോഗിക്കുമ്പോൾ ആര് പണി പഠിക്കുന്ന പിള്ളേരൊക്കെ SWR ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ SWR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഇപ്പോഴും അങ്ങനെ കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ SWR എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്ലിങ്ങിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫിറ്റിങ്സ്, അതായത് ഒരു സൈഡ് കപ്ലിംഗ് ഇല്ലാത്ത രീതിയിൽ ഇങ്ങോട്ട് കയറണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് വെള്ളം എന്തോ വന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ നേരെ പൈപ്പിൻ്റെ ഉള്ളിലേക്കാണ് ഫിറ്റിങ്സ് ഉള്ള കാരണം ലീക്ക് ഒരു കാരണവശാലും വരില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാലും വല്ല മുടിയാ അതുപോലെ എന്തെങ്കിലും ബ്ലോക്ക് ആവാനുള്ള ഒരു എഡ്ജ് പോലും പൈപ്പിന് വരില്ല. അതാണ് നമ്മൾ SWR fittings ഉപയോഗിച്ച് പണിയാൻ പറയുന്നത്.
Sharon Pipes and Fittings, your lifetime associate.